ഹലോ, നമസ്കാരം. മധുസൂദനൻ കുഞ്ഞൻപിള്ളയാണ്. എൻ്റെ ഞാനൊരു കഥ പറയാം എന്നുള്ള ചാനൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. എൻ്റെ കഥകളും അനുഭവങ്ങളും പിന്നെ സങ്കല്പങ്ങളും പ്രതീക്ഷകളൊക്കെ പങ്കുവയ്ക്കുന്ന ഒരു ചാനൽ. അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഉടനെ തന്നെ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുമെന്ന വിശ്വാസത്തോടെ മധുസൂദനൻ കുഞ്ഞൻപിള്ള വീണ്ടും ഒരു കഥയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. നമസ്കാരം. ഇന്ന് നല്ലൊരു സൺഡേ ആണ്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പത്രമാസികകളും TV ഒന്നും ഇല്ലാത്ത സമയത്ത്, അല്ലെങ്കിൽ സാധാരണ ജനങ്ങളിങ്ങനെ കൂടുതൽ ഇതുപോലത്തെ മീഡിയാസൊന്നും ഉപയോഗിക്കാത്ത സമയം, പാട്ട് പുസ്തകങ്ങൾ ഇറങ്ങുമായിരുന്നു. എന്തെങ്കിലും അന്ന് സംഭവങ്ങളും റെയറായിരുന്നു. ഇതുപോലെ കൂടുതൽ കുറ്റകൃത്യങ്ങളില്ല. പക്ഷേ ഉണ്ടാവുന്ന കുറ്റകൃത്യങ്ങളും സംഭവങ്ങളും പാട്ടിൻ്റെ രൂപത്തിൽ പാട്ട് പുസ്തകം വഴി അന്ന് ആൾക്കാർ ഇറക്കുമായിരുന്നു. അതിൽ കുറച്ച് അതിശയോക്തിയൊക്കെ കലർന്നതാണെങ്കിലും ചരിത്ര സംഭവങ്ങളാണ്. അത് നാലണ, പിന്നെ ഒരണ, രണ്ടണ, അണ സമയത്താണ്, അണ നടക്കുന്ന സമയത്താണ്, എന്നാൽ മഹാരാജാവിൻ്റെയൊക്കെ കാലത്ത്. അങ്ങനെ ഒരു പാട്ട് പുസ്തകം, പഴയൊരു പാട്ട് പുസ്തകം എൻ്റെ അമ്മയ്ക്ക് കിട്ടാൻ ഇടയായി. ആ പാട്ട് പുസ്തകത്തിൽ വർണ്ണിച്ചിരിക്കുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. അതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ, മണക്കാട് സൈഡിലുള്ള ശ്രീദേവി എന്ന ഒരു വീട്ടമ്മ കുഞ്ഞിനെ പ്രസവിച്ചു. അത് വലിയ കാര്യമൊന്നുമില്ല കുഞ്ഞിനെ പ്രസവിക്കുന്നത്. പക്ഷേ അന്നത്തെ കാലത്ത് ആശുപത്രികളിലൊന്നും പോവില്ല. എല്ലാ വീടുകളിലും, എൻ്റെ പഴയ കുടുംബ വീട്ടിലുണ്ടായിരുന്നു ഒരു ഇരുട്ട് മുറിയുണ്ട്, പ്രസവ മുറിയാണ്. ഈ പ്രസവ സമയത്തും അല്ലെങ്കിൽ തൊട്ടുകൂടാ തീണ്ടിക്കൂടാന്നുള്ള സമയത്തും സ്ത്രീകൾ അതിനകത്താണ് താമസിക്കുന്നത്. പുറത്തൊന്നും വരില്ല. അത് വളരെ ശുദ്ധിയും വൃത്തിയുമായിട്ട് അന്നുള്ള കാലത്ത് അന്നത്തെ രീതി അതായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രസവ മുറിയിൽ ശ്രീദേവി എന്ന ഒരു സ്ത്രീ പ്രസവിക്കുകയാണ്. പ്രസവിച്ച് ആ കുഞ്ഞിനെ പുറത്തെടുക്കുന്ന കൂട്ടത്തിൽ ആ റൂമിൽ ആ മുറിക്കകത്ത് തന്നെ ഒരു അണലി കുഞ്ഞിനെ കിട്ടി, പാമ്പിൻ്റെ കുഞ്ഞ്.
അത് എന്തോ ആ ശ്രീദേവിക്കൊരു മനസ്സിലൊരു തോന്നലുണ്ടായി. ആ പ്രസവത്തിൽ ആ ശ്രീദേവി പ്രസവിച്ചാണ് ആ പാമ്പിൻ കുഞ്ഞിനെ. അങ്ങനെ സംഭവിക്കാൻ ബയോളജിക്കലായിട്ട് നോക്കിയാലും ശാസ്ത്രീയപരമായിട്ട് നമ്മൾ അവലോകനം ചെയ്താൽ അത് നടക്കാത്ത കാര്യമാണെന്ന് നമുക്കറിയാം. പക്ഷെ അന്നത്തെ പഴയ കാലത്ത് ആ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാൻ പ്രയാസമായിരുന്നു. പക്ഷേ എന്തായാലും ആ ശ്രീദേവി അങ്ങനെ കുറച്ച് വിശ്വസിച്ചു. കുഞ്ഞിൻ്റെ കൂട്ടത്തിൽ ആ പാമ്പിൻ കുട്ടിയെയും അവർ വളർത്തി പരിപാലിച്ചു വന്നു. അതിനെ കുളിപ്പിക്കും. അത് ചെറുതിലേ വീട്ടിൽ കിട്ടിയതാണ്ടെങ്കിൽ എല്ലാം ഫ്രണ്ട്ലിയാണ്, ആരെയും കടിക്കുകയൊന്നുമില്ല. അങ്ങനെ വർഷങ്ങൾ പോയി. ആ കുഞ്ഞ് വളർന്നു വന്നു. അതിൻ്റെ കൂട്ടത്തിൽ ആ പാമ്പും കുഞ്ഞും വളർന്നു. അതിൻ്റെ 8 വയസ്സ്, എട്ടാമത്തെ പിറന്നാളിൻ്റെ സമയത്ത് ആ 8 വയസ്സുകാരൻ്റെ അന്നത്തെ കാലത്ത്, പഴയ കാലത്ത്, ഇപ്പോഴത്തെ കേക്ക് മുറിപ്പൊന്നുമല്ല, പായസം ഉണ്ടാക്കും. അങ്ങനെ അമ്പലത്തിൽ നിന്ന് പായസം ഒരു ഉരുളിയിൽ രണ്ട് മക്കളുടെയും ആയുസ്സിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി അമ്മ പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ പായസം തയ്യാറാക്കി. അവർ ഹോളിൽ ഒരു മുറിയിൽ, അന്ന് അവിടെ വെളിച്ചക്കുറവുള്ള റൂമാണ്, മുറിക്കകത്ത് എല്ലായിടത്തും വെട്ടമൊന്നുമില്ല. അങ്ങനെ ഒരു മുറിയായിട്ട് അടുത്ത മുറി കണക്ട് ചെയ്തതാണ്. അകത്തോട്ടുള്ള മുറികളിൽ ജനലിൽ നിന്നും കാണില്ല. അവസാനം പുറത്ത് പോകും. ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ കിഴക്ക് നിന്ന് കിഴക്കോട്ടാണ് മിക്കവാറും എല്ലാ വീടുകളും. അന്ന് കിഴക്കോട്ടേ വയ്ക്കുകയുള്ളൂ, അതിനുള്ള സ്ഥലമുണ്ടായിരുന്നു. ഇപ്പം ഇപ്പോഴത്തെ രീതിയല്ലല്ലോ. കിഴക്ക് നിന്ന് നോക്കിയാൽ പടിഞ്ഞാറ് വരെ നമുക്ക് ഒരു നേർ വരിയായിട്ട് കാണാം. അതുവഴി ഏറും കാറ്റുമെല്ലാം കടന്നു വരും. എന്തായാലും ശരി, ആ പായസം ആ മുറിയുടെ മൂലയിൽ ഇരുട്ട് നിറഞ്ഞ ഹാൾ മുറിയിൽ വച്ചിട്ട് മകൻ്റെ പാമ്പിൻ്റെ മകനെ, എന്ന് പറഞ്ഞാൽ പാമ്പും മകനായിട്ടാണല്ലോ അവർ കരുതുന്നത്, അതിനെ നോക്കിയ തിരയാണ്. അപ്പോൾ അതിനെ കണ്ടില്ല. മണിക്കൂറുകൾ കഴിഞ്ഞ് പിന്നെ അതിനെ കാണാത്തതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് ആ ഉരുളിയെടുത്ത് മാറ്റിയപ്പോഴാണ് അറിയുന്നത് ആ മൂലയിൽ ആ പാമ്പ് ചുരുണ്ട് കിടക്കുകയായിരുന്നു. അതിൻ്റെ പുറത്താണ് ഈ പായസം വെച്ചത്. അത് വെന്ത് മരിച്ചു പോയെന്നാണ് ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടി ആ ശ്രീദേവി എന്ന് പറഞ്ഞ സ്ത്രീയുടെ ബോധം നഷ്ടപ്പെട്ടു, സ്വബോധം നഷ്ടപ്പെട്ടു. ഭ്രാന്തിലേക്ക് ആ അമ്മ ആ പുത്രവാത്സല്യം കൊണ്ട്, ഞാൻ കാരണം എൻ്റെ മകൻ മരിച്ചല്ലോ എന്നുള്ള സങ്കടത്തിൽ അവർ ഭ്രാന്തിയായിട്ട് മാറുകയാണ്. പിന്നെ കുറേ കാലം അന്നത്തെ കാലത്ത് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തെങ്കിലും അവർ തിരിച്ച് ജീവിതത്തിലേക്ക് വന്നില്ല. ഈ കഥ വളരെ മനോഹരമായി അന്ന് ആൾ ആരോ എഴുതി പാടിക്കൊണ്ട് നടന്നു. അത് ആ ബുക്ക് കച്ചവടം ചെയ്തു. അത് ഞാൻ വായിച്ചിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല ആ പുസ്തകം. പക്ഷേ അമ്മ പറഞ്ഞ് എനിക്കിതറിയാം. ഞാൻ മധുസൂദനൻ കുഞ്ഞൻപിള്ള വീണ്ടും വേറൊരു കഥയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരും. നമസ്തേ.